ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം 8-ാം ദിവസത്തിലെ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുക ദാവീദിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഇംഗ്ലീഷിൽ TOWER OF DAVID എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ടവർ എന്ന് പറയുമ്പോൾ ഗോപുരം എന്നുകൂടിയുള്ള അർത്ഥത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിൽ ദാവീദിൻ്റെ ഗോപുരം ഒരു ശക്തമായിട്ടുള്ള കോട്ടയായിരുന്നു. പ്രതിരോധത്തിനും സംരക്ഷണത്തിനുമായിട്ട് നിർമ്മിച്ചതായിരുന്നു. നഗരത്തെയും ജനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. ഒരു കോട്ട എന്ന് പറയുമ്പോൾ അത് ശക്തിയെ പ്രതിനിധീകരിക്കുന്നു, അത് സുരക്ഷയെ പ്രതിനിധീകരിക്കുന്നു, അതോടൊപ്പം ജാഗ്രതയെ അത് പ്രതിനിധീകരിക്കുന്നു. എന്തുകൊണ്ടാണ് മറിയത്തെ ദാവീദിൻ്റെ കോട്ട അല്ലെങ്കിൽ ദാവീദിൻ്റെ ഗോപുരം എന്ന് വിളിക്കുന്നത്? മറിയം വിശ്വാസത്തിൽ വളരെ ശക്തയാണ്. മറിയം ക്രിസ്ത്യാനികൾക്ക് സംരക്ഷണത്തിൻ്റെ കോട്ടയാണ്. മറിയം വരാനിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി നാശത്തിൽ നിന്ന് രക്ഷിക്കുന്ന ജാഗ്രത പുലർത്തുവാൻ നമ്മളെ സഹായിക്കുന്നവളാണ്. ഈ അർത്ഥത്തിലെല്ലാം മറിയം സംരക്ഷണത്തിൻ്റെ കോട്ടയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 18-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്, നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായിട്ട് കഴിയുന്നു. അപകട സമയത്ത് ആളുകൾ ശക്തമായ ഒരു ഗോപുരത്തിലേക്ക് ഓടിക്കയറുന്നത് പോലെ സുരക്ഷയ്ക്കും മധ്യസ്ഥതയ്ക്കുമായിട്ട് വിശ്വാസികൾ മറിയത്തിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. പ്രലോഭനങ്ങളുടെയും ഭിന്നതകളുടെയും ആത്മീയ യുദ്ധങ്ങളുടെയും ഒരു ലോകത്ത് മറിയം ഒരു കോട്ട പോലെ വിശ്വാസികളെ സംരക്ഷിക്കുന്നു. പാപത്തിനും നിരാശയ്ക്കും വിഷാദത്തിനും എതിരായുള്ള ശക്തമായിട്ടുള്ള ആയുധമാണ് പരിശുദ്ധ മറിയത്തിൻ്റെ ജപമാല. അതോടൊപ്പം ഒരു കോട്ടയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ ഗോപുരത്തിന് മുകളിൽ ഒരു കാവൽക്കാരൻ നിൽക്കാറുണ്ട്. ഈ കാവൽക്കാരൻ നിൽക്കുന്ന എന്തിനു വേണ്ടിയാണ്? ഈ കാവൽക്കാരന് ദൂരെ നിന്ന് വരുന്ന അപകടങ്ങൾ, ദൂരെ നിന്ന് വരുന്ന ശത്രുക്കളെ മുൻകൂട്ടി തിരിച്ചറിയാനും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനും നഗരത്തെയും നഗരത്തിലുള്ളവരെയും സുരക്ഷിതരാക്കുവാനും കഴിയും. മറിയം ദാവീദിൻ്റെ കോട്ടയാണ്, അതിൽ ഗോപുരമാണ് എന്നൊക്കെ പറയുമ്പോൾ മറിയം ഈ ലോകത്തിലേക്കും മനുഷ്യജീവിതങ്ങളിലേക്കും തിരുസഭയിലേക്കൊക്കെ കടന്നു വരാനിരിക്കുന്ന വലിയ അപകടങ്ങളെ, ലോകത്തിൽ കടന്നു വരാനിരിക്കുന്ന യുദ്ധങ്ങളെ, ദുരന്തങ്ങളെ, അവയെക്കുറിച്ചൊക്കെ മുന്നറിയിപ്പ് നൽകി ജാഗ്രത പുലർത്താൻ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നു. സ്നേഹമുള്ളവരെ, ദാവീദിൻ്റെ കോട്ട എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസികൾക്ക് നൽകുന്ന, മറിയം നൽകുന്ന സംരക്ഷണം, വിശ്വാസികൾക്ക് ജാഗ്രത പുലർത്താൻ പരിശുദ്ധ അമ്മ തരുന്ന നിർദ്ദേശങ്ങൾ, അതോടൊപ്പം വിശ്വാസികളെ സംരക്ഷിക്കുന്നുള്ള മറിയത്തിൻ്റെ ശക്തി, ഇതെല്ലാം ഇവിടെ അർത്ഥമാക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ജപമാല പ്രാർത്ഥനയിൽ ദാവീദിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് വിശ്വാസത്തോടുകൂടെ മറിയത്തിൻ്റെ അരികിലേക്ക് സംരക്ഷണത്തിനായിട്ട് അണയുവാൻ നമ്മളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ജപമാല രാജ്ഞി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ അനുഗ്രഹം ആശംസിക്കുന്നു. Praise the Lord.